എല്ലാവർക്കും നമസ്കാരം. Veda with Hari യിലേക്ക് സ്വാഗതം. നാളെ 2025 സെപ്റ്റംബർ മാസം 10-ാം തീയതി ബുധനാഴ്ച, രേവതി നക്ഷത്രം, തൃതീയ തിഥി. രേവതി നക്ഷത്രക്കാരുടെ ശുഭാശുഭഫലങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. രേവതി നക്ഷത്രം മീനക്കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. ജന്മത്തിൽ സഞ്ചരിക്കുന്ന ശനി, 4-ലെ വ്യാഴം, 12-ൽ സഞ്ചരിക്കുന്ന രാഹു, 7-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കുജൻ, 6-ാം ഭാവത്തിലെ ആദിത്യ ബുധൻ, 5-ലെ ശുക്രൻ. ഇവ അവർക്ക് നൽകുന്ന ശുഭാശുഭ ഫലങ്ങൾ എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. രേവതി നക്ഷത്രക്കാർക്ക് പൊതുവെ നാളത്തെ ദിവസം ഗുണപരമായിരിക്കും. ദോഷങ്ങളൊന്നും തന്നെ അനുഭവയോഗ്യമാകുന്ന ഒരു ദിവസമായിരിക്കില്ല നാളെ. മധ്യാഹ്നം വരെ പൊതുവെ കാര്യങ്ങൾ ശുഭഫലം ആയിരിക്കുമെങ്കിൽ തന്നെയും മധ്യാഹ്നത്തിന് ശേഷം പലവിധത്തിലുള്ള മനോവിഷമതകൾക്ക് ഇട നൽകിയേക്കാം. കുടുംബത്തിൽ സൗഖ്യവും സമാധാനപരമായിരിക്കുന്ന ഒരു അന്തരീക്ഷമായിരിക്കും. തൊഴിൽപരമായിട്ടുള്ള കാര്യത്തെ ചിന്തിച്ചാൽ തൊഴിൽ സ്ഥാനത്ത് പലവിധ ക്ലേശങ്ങൾക്കോ തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങൾക്കോ നാളത്തെ ദിവസം ഇട നൽകാം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാപരമായ കാര്യങ്ങൾക്ക് പൊതുവെ ഗുണപരമായിരിക്കുന്ന ഒരു ദിവസമായിരിക്കും. ഉയർന്ന വിദ്യാഭ്യാസത്തിനൊക്കെ ശ്രമിക്കുന്നവർക്ക് നാളത്തെ ദിവസം ഗുണപരമായിരിക്കും. ശുഭകാര്യങ്ങളൊക്കെ ആരംഭിക്കാനായിട്ട് നാളത്തെ ദിവസം പൊതുവെ ഉത്തമമായിട്ട് തന്നെ സ്വീകരിക്കാം. പുതിയ സംരംഭം തുടങ്ങുന്നതിനും ധനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആരംഭിച്ച് വെക്കുന്നതിനൊക്കെ നാളത്തെ ദിവസം ഗുണപരമായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളൊന്ന് ആലോചിച്ച് ചെയ്യുന്നത് ഗുണപരമായിരിക്കും. തൊഴിൽപരമായിട്ടുള്ള കാര്യത്തെ ചിന്തിച്ചു കഴിഞ്ഞാൽ തൊഴിൽ സ്ഥാനത്ത് പൊതുവെ നല്ല ഒരു ദിവസമായിരിക്കും. എങ്കിൽ തന്നെയും ചില ചില മനോവിഷമതകൾക്ക് ഇട നൽകിയേക്കാം. നമ്മുടെ തന്നെ സംസാരം കൊണ്ടുവരുന്ന പ്രശ്നങ്ങൾ തൊഴിൽ സ്ഥാനത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന തൊഴിൽ സ്ഥാനത്ത് പോലും നമ്മുടെ ആത്മാർത്ഥതയെ തിരിച്ചറിയാത്തത് മനോവിഷമതകൾക്ക് ഇട നൽകിയേക്കാം. കൂടുതൽ ആത്മാർത്ഥത കാണിക്കുന്നത് ഇവരുടെ ഒരു ന്യൂനതയായിട്ട് പലപ്പോഴും അനുഭവത്തിൽ വന്നേക്കാം. നമ്മൾ കാണിക്കുന്ന ആത്മാർത്ഥത പലപ്പോഴും തിരിച്ചു കിട്ടാത്തത് മനോവിഷമതകൾ നൽകും. ആയതിനാൽ തന്നെ എല്ലാ കാര്യങ്ങളും ആലോചിച്ച് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. രോഗാദി കാര്യങ്ങളെ ചിന്തിച്ചാൽ പൊതുവെ ആരോഗ്യപരമായിരിക്കുന്ന ഒരു ദിവസമായിരിക്കും രേവതി നക്ഷത്രക്കാർക്ക് നാളെ. കാൽമുട്ടിന് താഴത്തേക്കുള്ളതായ വയ്യാഴികയുള്ളവർ നാളത്തെ ദിവസം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. 50 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർ നാളത്തെ ദിവസം വീഴ്ചകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉയർന്ന സ്ഥലങ്ങളിൽ നിന്ന് ഇറങ്ങുമ്പോഴും കയറുമ്പോഴും ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നാളത്തെ ദിവസം ഉത്തമമായിരിക്കും. നാളത്തെ ദിവസം ദോഷഫലങ്ങളൊക്കെ നീങ്ങി ശുഭഫലത്തിന് വേണ്ടിയിട്ട് ഹനുമാൻ സ്വാമിയെ ദർശനം ചെയ്ത് പ്രാർത്ഥിക്കുന്നതും സമീപത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ നരസിംഹ മന്ത്രം കൊണ്ട് അർച്ചന നടത്തുന്നതും ഗുണഫലത്തെ നൽകുന്നതും ദോഷങ്ങളെയൊക്കെ നീക്കുന്നതുമായിരിക്കും. രേവതി നക്ഷത്രക്കാർക്ക് ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ നാളത്തെ ദിവസം ദേവീക്ഷേത്ര ദർശനം നടത്തി താമരപ്പൂക്കളാൽ ശ്രീസൂക്ത മന്ത്ര പുഷ്പാഞ്ജലി നടത്തുന്നത് സാമ്പത്തിക തടസ്സങ്ങൾ മാറുന്നതിനും സാമ്പത്തികപരമായിട്ടുള്ള പുരോഗതിക്കും ഉപകരിക്കുന്നതാണ്. പൊതുവെ ഇപ്പോൾ എല്ലാവരും അനുഭവിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ.
നിരവധി പേരാണ് പ്രശ്നത്തിന് വരുമ്പം സാമ്പത്തികപരമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ജ്യോതിശാസ്ത്രത്തെ സമീപിക്കാറ്. ശരിക്കും ധനപരമായിട്ടുള്ള പുരോഗതിക്ക് വേണ്ടിയിട്ടോ ഇല്ലെങ്കിൽ ധനം ലഭിക്കാനോ പ്രത്യേകിച്ച് മാർഗങ്ങളൊന്നുമില്ല. നമ്മുടെ പ്രയത്നവും കഷ്ടപ്പാടും തന്നെയാണ് ധനം ലഭിക്കാനുള്ള ഏറ്റവും വലിയ മാർഗം. പക്ഷേ പണ്ടൊരു ചൊല്ലുണ്ട്, നേട്ടമല്ല നോട്ടമാണ് വലുതെന്ന്. ധനം ഉണ്ടാക്കുന്നതിനേൽ ഏറ്റവും ഉത്തരവാദിത്തപരമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കയ്യിൽ ലഭിച്ച ധനത്തെ വിനിയോഗിക്കുന്ന കാര്യത്തിലാണ്. ആ ധനനഷ്ടം അധികമായിരിക്കുന്ന ധനച്ചെലവ് വരാതിരിക്കാനും വരുന്ന ധനത്തെ നിലനിർത്താനുമൊക്കെയാണ് ഋഷീശ്വരന്മാർ നമ്മുടെ വേദങ്ങളിൽ സൂക്തജപങ്ങൾ, ധനത്തിന് വേണ്ടിയിട്ടുള്ള ധനലക്ഷ്മി മന്ത്രപുഷ്പാഞ്ജലിയും ശ്രീ സൂക്ത മന്ത്രജപങ്ങളൊക്കെ അവർ കണ്ടുപിടിച്ചിട്ടുള്ളത്. ധനത്തെ ചക്രമായിട്ടാണ് കൽപ്പിക്കാറ്. അതായത് നമ്മുടെ കയ്യിൽ വരുന്ന ധനം ഇന്നലെ മറ്റാരുടെയായിരുന്നു, നമ്മുടെ കയ്യിൽ നിന്ന് നാളെ അത് മറ്റാരുടെ കയ്യിലേക്കോ മാറിപ്പോകാം. ആ ചക്രത്തിന് വേഗത്തിൽ സഞ്ചരിക്കുന്ന ആ ധനത്തെ കയ്യിൽ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും വലിയ മിടുക്ക്. നമ്മൾ ആയിരമോ പതിനായിരമോ നേടുന്നതിലല്ല, ആ നേടിയ ധനം നമുക്കെപ്രകാരം ഉപകാരപ്പെട്ടു, ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എപ്രകാരം സൂക്ഷിക്കാൻ പറ്റി, നമ്മുടെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റി എന്നതിലാണ് പ്രാധാന്യം. അനവധി പേരുടെ പ്രശ്നത്തിലും പ്രധാന പ്രശ്നം ധനം വരവുണ്ട്, പക്ഷെ നമ്മുടെ കയ്യിലൊന്നും നിൽക്കുന്നില്ല എന്നാണ്. അതിന് ഒറ്റവാക്കിൽ പറഞ്ഞാൽ കുറുക്ക് വഴികളൊന്നുമില്ല. നമ്മൾ ആലോചിച്ച് സാമ്പത്തികപരമായിട്ടുള്ള അച്ചടക്കം പാലിച്ചുകൊണ്ട് എവിടെയാണ് നമുക്ക് അധിക ചെലവ് വരുന്നതെന്ന് നമ്മൾ തന്നെ കണ്ടുപിടിച്ച് അനാവശ്യമായിട്ടുള്ള അധിക ചെലവിനെ മാറ്റി വരവിന് ആനുപാതികമായിട്ടുള്ള ചെലവിനെ നിയന്ത്രിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ട് നമുക്ക് ആവശ്യവും പ്രാധാന്യമുള്ളതിനെയൊക്കെ പ്രാധാന്യത്തോടുകൂടി കൽപ്പിച്ച് എഴുതി വെച്ചുകൊണ്ട് ഒരു ധനപരമായ ചിട്ട കൈവരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ധനപരമായ വർധനവിന് വഴിപാടില്ല എന്നല്ല, വഴിപാടുകളുണ്ട്. അത് നമ്മുടെ ആ ധനത്തെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപകരിക്കുന്നതിനും ഇല്ലെങ്കിൽ ധനം സമ്പാദിക്കുന്നതിനും കച്ചവട തടസ്സങ്ങളൊക്കെ മാറി ധനം കൂടുതലായിട്ട് വരാനായിട്ട് ഉപകരിക്കുന്നതിനും നമ്മുടെ തൊഴിൽപരമായിട്ടുള്ള പുരോഗതി വന്ന് അതിൽ നിന്ന് ധനം വരുന്നതും ആ ധനത്തെ നമ്മുടെ കയ്യിൽ സൂക്ഷിക്കുന്നതിനുമൊക്കെയായിട്ട് ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും ഗണപതി ഹോമം നടത്തി ആ ഗണപതി ഹോമ മധ്യത്തിൽ ലക്ഷ്മി വിനായക മന്ത്രം കൊണ്ട് ത്രിമധുരം ഹോമിക്കുന്നതും ലക്ഷ്മി വിനായക മന്ത്രത്തെ ധാന്യം ഹോമിക്കുന്നതും ഏറ്റവും ഉപകാരപ്പെടും. അതുപോലെ തന്നെ ദേവീക്ഷേത്രത്തിലെ ശ്രീസൂക്ത മന്ത്രപുഷ്പാഞ്ജലി തുടർച്ചയായിട്ട് 12 ദിവസം ശ്രീസൂക്ത മന്ത്രം ജപിച്ച് അർച്ചന നടത്തിയാൽ അത്ഭുതമായ മാറ്റമായിരിക്കും നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്നത്. വഴിപാടുകളുടെ കാര്യത്തിൽ എപ്പോഴും പരിഹാസത്തോടുകൂടി ആൾക്കാർ പറയുന്നുണ്ട്, ഇന്ന വഴിപാട് ചെയ്യിച്ച് ധനം വരും എങ്കിൽ നമ്മൾ ജോലിക്കൊന്നും പോകണ്ടല്ലോ, ആ വഴിപാട് മാത്രം മതിയല്ലോ എന്ന് പറയാറുണ്ട്. ശരിക്കും വഴിപാട് കഴിച്ച് ധനം വരും എന്നല്ല നമ്മുടെ ഉദ്ദേശം. നമ്മുടേതായ ജോലിക്ക് അഭിവൃദ്ധി വരാനും നമ്മൾ നേടുന്ന ധനത്തെ ഒരു 10 രൂപ കിട്ടിയാൽ നമ്മുടെ ചെലവുകളൊക്കെ കഴിഞ്ഞ് മിച്ചം പിടിക്കുന്നതിന് വേണ്ടി നമുക്ക് മനസ്സുകൊണ്ടൊരു ആർജം കിട്ടുന്നതിനും ആ ധനം നമ്മുടെ കൈവശത്തിലേക്ക് കരണീയമാകുന്നതിനും ഭാഗ്യസിദ്ധിക്കും വേണ്ടിയിട്ടാണ് വഴിപാടുകൾ. അതിന് ശരിക്കും ഉപകരിക്കുന്ന ഒരു വഴിപാടാണ് ശ്രീ സൂക്ത മന്ത്ര പുഷ്പാഞ്ജലി. 12 ദിവസം മുടങ്ങാതെ ദേവീക്ഷേത്രത്തിൽ താമരപ്പൂക്കൾ കൊണ്ട് നടത്താൻ പറ്റുമെങ്കിൽ ഏറ്റവും ഉത്തമം. അതല്ലെങ്കിൽ സാധാരണ ശ്രീ സൂക്ത മന്ത്ര പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞിട്ട് എഴുതി നമുക്ക് വിശ്വാസമുള്ളൊരു ക്ഷേത്രത്തിന് വിശ്വാസമുള്ള കർമ്മിയെ കൊണ്ട് കൃത്യമായിട്ട് 12 ദിവസം രാവിലെ ചെയ്യിപ്പിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം അനുഭവത്തിൽ വരുന്നതാണ്. അത് എനിക്ക് ഫലം കിട്ടി മറ്റുള്ളവർക്ക് ഫലം കിട്ടിയില്ല എന്ന് പറയുന്നത് പോലെ ആവില്ല ഇത്. തീർച്ചയായിട്ടും നടത്തുന്ന എല്ലാവർക്കും അതിൻ്റെ ഫലം കിട്ടിയിരിക്കും. ചിട്ടി കിട്ടാൻ തടസ്സമായിട്ടുള്ളവർക്കോ സാമ്പത്തിക ധനം മേടിച്ചിട്ടുള്ളവർ തിരിച്ചു തരാൻ തടസ്സമായിട്ട് നിൽക്കുന്നവർക്കോ ഒക്കെ ഈ വഴിപാട് കഴിച്ചാൽ ഉറപ്പായിട്ടും ഫലം വരും. അതിലുപരി വരുന്ന ധനത്തെ നമ്മുടെ കയ്യിൽ സൂക്ഷിക്കാനായിട്ട് സാധിക്കും എന്നതും ഈ വഴിപാടിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും ധനപുരോഗതിക്ക് ഏറ്റവും ഉത്തമമാണ്. സമ്പത്തും കീർത്തിയും യശസ്സുമൊക്കെ ആഗ്രഹിക്കുന്നവർ ഗണപതി ഭഗവാനെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ഈ പറഞ്ഞ വഴിപാടുകളൊക്കെ ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ എല്ലാവരും പുരോഗതി കൈവരിക്കുക. എല്ലാവർക്കും ശുഭദിനത്തെ നേർന്നുകൊണ്ട് നമസ്കാരം.